Excuse me sir,
Yes, വരൂ. യെസ്, എവിടുന്ന?
നമ്മൾ വടക്കഞ്ചേരി തന്നെയാണ് place.
Very good,
ഞാൻ എഞ്ചിനീയറിംഗ് പാസ് ഔട്ട് ആയിട്ടിരിക്കുക. ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ് ആയിരുന്നു കോഴ്സ് പഠിച്ചിരുന്നത്.
very good, very good, very good.
എറണാകുളത്തായിരുന്നു പഠിച്ചത്. അപ്പോൾ എബ്രോഡ് ഈ കോവിഡിൻ്റെ ഒരു സിറ്റുവേഷൻ ആയത് കാരണം ഇപ്പോൾ എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു ഇതാണ്. റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
Okay
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ആഡ് ഓൺ കോഴ്സ് ചെയ്താലോ എന്നൊരു ആഗ്രഹത്തിലാണ് വന്നത്. ഇഗ്നോനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്.
okay okay okay
അപ്പോൾ ലാംഗ്വേജ് ബേസ് അല്ലെങ്കിൽ ബിസിനസ് ബേസിൽ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് വന്നത്.
okay okay okay. അപ്പോൾ എന്തായാലും ഒരു എഡ്യൂക്കേഷണൽ കൗൺസിലിംഗ് എന്നുള്ള ഒരു ആവശ്യവുമായി ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നതിൽ സ്വാഗതം, നന്ദിയുണ്ട്. IGNOU തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം?
ഇഗ്നോയിലെ അസൈൻമെന്റ്സിൻ്റെയും അതുപോലെ പഠിത്തത്തിൻ്റെയൊക്കെ കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആണ് എന്ന് ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു കാരണത്തോടു കൂടിയാണ് വന്നത്.
Okay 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 okay, very good, very good. ഇപ്പോൾ BTech polytechnic കഴിഞ്ഞിട്ടാണോ ബിടെക്കിലേക്ക് പോയത്, അതോ +2 കഴിഞ്ഞിട്ടാണോ?
ലാറ്ററൽ എൻട്രി വഴി.
ലാറ്ററൽ എൻട്രി പോളിടെക്നിക് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. Very good. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ആഡ് ഓൺ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മൂന്ന് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നിലവിൽ നമ്മൾ ജോലിയിൽ ഇപ്പോൾ എവിടെയും കയറിയിട്ടില്ലല്ലോ, ഒരു കോഴ്സ് കഴിഞ്ഞു, ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എവിടെയൊക്കെയാണ് നല്ല കോഴ്സസ് നമുക്ക് കിട്ടുക എന്നുള്ളതിനെ പറ്റി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ജീവിതത്തിലെ കോഴ്സ് ചെയ്യുന്നതിൻ്റെ അപ്ലിഫ്റ്റ്മെൻറ്റ്, നമ്മളൊരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ, ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞതിലൂടെയുള്ള ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്നത് നല്ലതായിരിക്കും.
ഇല്ല,
മറ്റൊന്ന്, ഒരു സോഷ്യൽ അവയർനെസ് എന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുറച്ച് കോഴ്സസ് ചെയ്യാം എന്നുള്ള ഒരു കാഴ്ചപ്പാടും ഉണ്ട്. മറ്റൊന്ന്, ജസ്റ്റ് ഒരു കോഴ്സ് എന്തെങ്കിലും ഒന്ന് ചെയ്യുക, ഒരു ആഡ് ഓൺ കോഴ്സ് എന്നുള്ള ഒരു, അതിൽ താങ്കൾ ഏത് കാറ്റഗറിയിലാണ് പെടുന്നത്?
ജസ്റ്റ് ഒരു ആഡ് ഓൺ കോഴ്സ് ചെയ്യുക, ഒരു ജസ്റ്റ് ഒരു നോളേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കോഴ്സ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ഒരു ഓക്കെ. സാധാരണ ഈ ഒരു ആഡ് ഓൺ കോഴ്സ് എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷനിലെ സ്കൂൾ ഓഫ് അഗ്രികൾച്ചർ ഉണ്ട്, സ്കൂൾ ഓഫ് ടെക്നോളജി ഉണ്ട്, സ്കൂൾ ഓഫ് കൊമേഴ്സ് ഉണ്ട്, സ്കൂൾ ഓഫ് ലാംഗ്വേജ് ഉണ്ട്, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ്, പിന്നെ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസ് എന്നുള്ളതുണ്ട്, സ്കൂൾ ഓഫ് സയൻസ് എന്നുള്ള വിഭാഗമുണ്ട്, സ്കൂൾ ഓഫ് ലോ എന്നുള്ള വിഭാഗമുണ്ട്, സ്കൂൾ ഓഫ് അഗ്രികൾച്ചർ, ഇങ്ങനെ ഒരുപാട് ഇഗ്നോയിലെ എക്സ്റ്റെൻഡ് എഡ്യൂക്കേഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റും കൂടി വേറെ ഒരു സ്കൂൾ മീൻസ് മനസ്സിലായല്ലോ, ഒരു പ്രോഗ്രാമിൻ്റെ ഒരു സ്ട്രക്ചർ, ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചർ ഫോർമാലിറ്റീസ് ഇഗ്നോയ്ക്ക് ഉണ്ട്. അപ്പോൾ ആഡ് ഓൺ കോഴ്സസ് നമ്മൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു മീഡിയം ലെവൽ കോഴ്സ് എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കോഴ്സുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഏതെങ്കിലും മേഖല താല്പര്യമുള്ളതുണ്ടോ?
ലാംഗ്വേജ് ബേസ് ഏതെങ്കിലും ആണെങ്കിൽ കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും.
ലാംഗ്വേജ്, ഓക്കെ ഓക്കെ. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ലോകത്ത് എവിടെ പോയാലും നമുക്ക് ഗുണം കിട്ടുന്ന ഒന്ന് പ്രോഗ്രാമാണ്. I mean അത്തരത്തിലുള്ള ഇംഗ്ലീഷ് റിലേറ്റഡ് കോഴ്സസിൽ ഒരു 3 കോഴ്സ് ഞാനിപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഡിഗ്രി ഓൾറെഡി കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു MA English course ചെയ്യാം, തടസ്സമൊന്നുമില്ല. MA ഒരു മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാമാണ്. ഡിഗ്രി നിങ്ങളുടെ കഴിഞ്ഞു, at any stream no problem. ആ ഒരു MA English course നിങ്ങൾ ചെയ്യുമ്പോൾ 2 കൊല്ലത്തെ MA English 5 കൊല്ലം കൊണ്ട് പൂർത്തിയാക്കിയാൽ മതിയാവും. എന്ന് പറഞ്ഞാൽ 5 കൊല്ലം നിങ്ങൾ സമയമെടുക്കണം എന്നല്ല, 2 കൊല്ലത്തെ MA English 5 കൊല്ലം കൊണ്ട് ഇഗ്നോയിലെ ലേണേഴ്സ് എല്ലാവരും പലതരത്തിലും പല ജോലിയിലുള്ളവരാണ്, കുടുംബിനികളാണ്, ബാങ്ക് മാനേജേഴ്സാണ്, ടീച്ചേഴ്സാണ്, അങ്ങനെ പല കാറ്റഗറിയിലുള്ളവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൊല്ലത്തെ പീരീഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പരീക്ഷകൾ 6 മാസം കൂടുമ്പോൾ 6 മാസം കൂടുമ്പോൾ രണ്ടോ മൂന്നോ കോഴ്സസിൻ്റെ അഥവാ പേപ്പേഴ്സിൻ്റെ പരീക്ഷ എഴുതി നമുക്ക് പാസ്സാകാവുന്നതാണ്. മറ്റൊരു സംഗതി diploma, post graduation diploma courses ചെയ്യുക എന്നുള്ളതാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ കോഴ്സ് കുറച്ചും കൂടി നല്ല സ്റ്റെബിലിറ്റി ഉള്ള, പ്രൊഫഷണലി കുറച്ചും കൂടി ഹൈ ലെവലിലായിരിക്കാം. അതിന് ഒരു കണക്കിൽ നിങ്ങൾ ഒരു ഭാഗത്ത് ഇരുന്നതിന് ശേഷം, നല്ല ഒരു സെക്യൂർഡ് ജോബിൽ ഇരുന്നതിന് ശേഷം, അത്യാവശ്യം ഒരു ഇൻകം ഒക്കെ വന്നതിന് ശേഷം ആ കോഴ്സ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ള ഒരു ഒപ്പീനിയൻ. പിന്നെ ഒരു ആവറേജ് കോഴ്സ്, ജോലിയൊക്കെ കിട്ടുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആവറേജ് കോഴ്സ്. ആ ആവറേജ് കോഴ്സിൽ താങ്കൾ പറഞ്ഞത് ഏത് മേഖലയിലാണ്? ബിസിനസ് എന്നുള്ള മേഖലയിലാണോ ഇംഗ്ലീഷ് എന്നുള്ള മേഖലയിൽ?
ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ.
ഇംഗ്ലീഷ് എന്നുള്ള മേഖലയിലാണ്. അതിന് സർട്ടിഫിക്കറ്റ് ഇൻ ഫങ്ഷണൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇഗ്നോയിലുണ്ട്. ഈ കോഴ്സ് എന്നുള്ള വാക്കല്ല IGNOU ഉപയോഗിക്കുന്നത്. IGNOU ഉപയോഗിക്കുന്നത് പ്രോഗ്രാം എന്നുള്ള വാക്കാണ്. ഈ പ്രോസ്പെക്ടസ് ഒന്ന് നോക്കിക്കോളൂ. അതിൽ പേജ് നമ്പർ 112.
Page number 112. Certificate in Functional English basic level, അതിനെ CFE എന്നാണ് പറയുന്നത്. സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസ്, നേരത്തെ ഞാൻ കുറേ സ്കൂളുകൾ പറഞ്ഞല്ലോ, അതിൽ സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസിലാണ് ഈ പ്രോഗ്രാം വരുന്നത്. The program will improve the learners' proficiency in the English language. The objective of the program is to give the learners practice in skills of listening, speaking, reading, writing, communicative grammar and study skills so that they can function in English in the social and academic spheres. It will also acquaint the learners with some professional skills also, which will prepare them for a job. This course enables learners to engage in conversations and write with confidence in all spheres of their daily life. നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിലെ എല്ലാ മേഖലയിലും ഇടപെടാൻ പറ്റിയ മനോഹരമായ ഒരു പ്രോഗ്രാമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇഗ്നോയിലെ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വീട്ട് അഡ്രസ്സിലേക്ക് ഫ്രീ ആയിട്ട് വരും. അപ്പം നമ്മൾ ഈ CFE എന്ന് പറയുന്നത് ഇഗ്നോയിലെ ഒരു പ്രോഗ്രാമാണ്. മറ്റ് ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പറയുന്നത് ഞാൻ ഇന്ന കോഴ്സ് ചെയ്യുന്നു എന്ന്. ഇവിടെ നമ്മൾ പറയുക ഇഗ്നോയിലെ ഒരു പ്രോഗ്രാമാണ്. അതിൽ നമുക്ക് 3 പേപ്പേഴ്സാണ് പഠിക്കാനുള്ളത്. ആ 3 പേപ്പേഴ്സിനെ ഇഗ്നോയിൽ പറയുന്ന വാക്ക് 3 കോഴ്സസ് ആണ് എന്നുള്ളതാണ്. അതിൽ BEG 4 കണ്ടല്ലോ, എന്താണ് BEG 4?
English daily.
English in daily life. നിത്യേന നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെ എന്തൊക്കെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഫങ്ഷൻ ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറേ സംഗതികൾ നമുക്കതിൽ അനാവരണം ചെയ്യുന്നു. അപ്പോൾ രാവിലെ എണീറ്റത് മുതൽ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി നമ്മൾ വിശ്രമിക്കുന്നത് വരെയുള്ള ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ഇംഗ്ലീഷ് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിന് അതിന് 4 ക്രെഡിറ്റ് എന്നാണ് ഇഗ്നോ പറയുന്നത്. ആ ഒരു കോഴ്സിന് BEG 4 എന്ന് പറയുന്നതിന് 4 ക്രെഡിറ്റ് എന്നാണ് പറയുന്നത്. ക്രെഡിറ്റ് എന്നുള്ള ആശയം എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല, അറിയില്ല. അതായത് ഇഗ്നോ അതിൻ്റെ ട്രാൻസാക്ഷണൽ മെത്തഡോളജി വ്യക്തികൾക്ക് അഥവാ പഠിതാക്കൾക്ക് ടെക്സ്റ്റ് മെറ്റീരിയൽസ് കൊടുക്കും. ഓരോ സ്റ്റുഡൻറ് സപ്പോർട്ട് സിസ്റ്റം സെന്ററുകൾ കൊടുക്കും. ലേണിംഗ് സപ്പോർട്ട് സെന്റേഴ്സ് എന്നാണ് പറയുക. ലേണിംഗ് സപ്പോർട്ട് സെന്റേഴ്സ് കൊടുക്കും. ആ ലേണിംഗ് സപ്പോർട്ട് സെന്റേഴ്സിൽ ലൈബ്രറീസ് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്യാൻ ദർശൻ എന്ന് പറയുന്ന നമ്മൾ സാറ്റലൈറ്റ് വിക്ഷേപണം ഇഗ്നോയ്ക്ക് ഉണ്ട്. അതുപോലെ ഗ്യാൻ വാണി എന്ന് പറയുന്ന 34 ഗ്യാൻ വാണി, ആകാശവാണി എന്നൊക്കെ കേട്ടിട്ടുള്ളത് പോലെ റേഡിയോ പ്രക്ഷേപണം ഇഗ്നോയ്ക്ക് ഉണ്ട്. അതുപോലെ തന്നെ ടെലികോൺഫറൻസസ് ഉണ്ട്. വിർച്വൽ ലേണിംഗ് ആണ്, ഡിജിറ്റൽ ലേണിംഗ് ആണ്, ഇ ലേണിംഗ് ആണ്. ഈ പാൻഡമിക് സിറ്റുവേഷനിൽ നമ്മുടെ ഇടയിൽ ഇപ്പോഴാണ് ഒന്നാം ക്ലാസ്സിലെ കുട്ടി മുതൽ 12ാം ക്ലാസ്സിലെ കുട്ടിയും ചിലപ്പോൾ താങ്കളടക്കം ഡിജിറ്റൽ ലേണിങ്ങിലേക്ക് പതുക്കെ കാൽ വെച്ചിട്ടുണ്ടാവുക. 35 കൊല്ലമായി IGNOU, Indira Gandhi National Open University ഇത്തരത്തിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഗ്യാൻ ദർശൻ ഗ്യാൻവാണിയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നു, ടെക്സ്റ്റ് മെറ്റീരിയൽ പഠിക്കുന്നു, അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് സിസ്റ്റത്തിൽ നിന്ന്, ലേണിംഗ് സപ്പോർട്ട് സെന്ററിൽ നിന്ന് കൗൺസിലിംഗ് ക്ലാസ്സസ്, അക്കാഡമിക് കൗൺസിലിംഗ്സ് എന്നാണ് പറയുക, അല്ലാണ്ട് ലെക്ചേഴ്സിന്റെ കോണ്ടാക്ട് ക്ലാസ് അല്ല. ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് പറയുന്ന വാക്ക് ലെക്ചേഴ്സിന്റെ കോണ്ടാക്ട് ക്ലാസ് എന്നാണ്, ഇത് കോണ്ടാക്ട് ക്ലാസ് അല്ല. അപ്പോൾ IGNOU ഇവിടെ കൊടുക്കുന്ന ഈ അക്കാഡമിക് കൗൺസിലിംഗ് പഠിതാവിന്റെ നിലവാരം അനുസരിച്ച് അവർക്ക് വേണ്ട പിന്തുണാ സൗകര്യം ചെയ്തു കൊടുക്കലാണ്. അതുപോലെ തന്നെ അസൈൻമെന്റ്സ് എഴുതുക, പിന്നെ സ്റ്റഡി മെറ്റീരിയലിലൂടെ കടന്നു പോവുക, ദൂരദർശൻ പോലുള്ള ഈ ഗ്യാൻ ദർശനിൽ നിന്ന് നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുക. ഇതിനെല്ലാം കൂടി ഒരു വ്യക്തി 30 മണിക്കൂർ, 30 ദിവസമല്ല, 30 മണിക്കൂർ ഉപയോഗിക്കുന്ന ആ ഒരു പാക്കേജിനാണ് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ 120 മണിക്കൂർ പഠന പ്രവർത്തനം, വായന മാത്രമല്ല, വായന, എഴുത്ത്, കേൾക്കൽ, ശ്രദ്ധിക്കൽ, അനുഭവിക്കൽ, ഇത്തരത്തിലുള്ള എല്ലാ പഠനവുമായി ബന്ധപ്പെട്ട ഈ സമസ്ത മേഖലയിലും 30 മണിക്കൂർ കൈകാര്യം ചെയ്യുന്ന ഒരു പാക്കേജിനെയാണ് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ 120 മണിക്കൂർ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയും, ചെയ്ത് തീർക്കാൻ കഴിയും. But you want to make some concentrations deeply. ഒരു സില്ലി ആയിട്ട് വിചാരിക്കരുത്, കുറച്ച് സീരിയസ് ആയിട്ട്. പിന്നെ രണ്ടാമത്തെ കോഴ്സിന്റെ പേരെന്താണ് അതിൽ എഴുതിയിരിക്കുന്നതെന്ന് നോക്കൂ.
English in education.
Yes, BEG 5 course code BEG 5, BEG 5 English in education. നമ്മുടെ ജീവിതം തന്നെ അറിവാണ്, അറിവ് തന്നെ ജീവിതമാണ്. അറിവ് സമ്പാദിക്കുക എന്നുള്ളത് നോളജ് അക്വിസിഷനോടൊപ്പം തന്നെ പുതിയ പുതിയ ശേഷികൾ ആർജിക്കുക, അത് ജീവിതത്തിൽ പ്രയോഗിക്കുക എന്നുള്ള ഒരുപാട് തത്വങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ട്. അങ്ങനെ സമസ്ത മേഖലയിലും ഒരു പഠിതാവിന് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് നിലവിലുള്ള വിദ്യാഭ്യാസ കാഴ്ചപ്പാട് അത് ഈ ലേണിംഗ് പ്ലാറ്റ്ഫോമിലേക്ക്, ഡിജിറ്റൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് അങ്ങനെ അതിനോട് സമരസപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഒരു കോഴ്സാണ് ഇംഗ്ലീഷ് ഇൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം. അതിനും 4 ക്രെഡിറ്റ് ആണ് ഉള്ളത്.
പിന്നെ ഉള്ളത് എന്താണ്? ഒന്ന് വായിച്ചു നോക്കൂ. BEG 6 code,
Joining the work.
joining the work force. നമ്മൾ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ ഏത് ഫോഴ്സിലാണ് വർക്ക് ചെയ്യുക? ആ ഒരു ബാങ്ക് സിനാരിയോയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു അധ്യാപകൻ ഏത് ഒരു സിറ്റുവേഷനിലാണ്, ഏതൊരു സർക്കംസ്റ്റൻസസിലാണ് ഉണ്ടാവുക? അങ്ങനെ നമുക്ക് പ്രിയങ്കരങ്ങളായ ഓരോ ഫീൽഡിൽ നമ്മൾ എങ്ങനെ വ്യവഹരിക്കണം, നമ്മൾ മറ്റുള്ളവരുമായി എങ്ങനെയാണ് ഇടപെടേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുന്ന നല്ല മനോഹരമായ സ്റ്റഡി മെറ്റീരിയൽസാണ് ഇഗ്നോയ്ക്ക് ഉള്ളത്. ആ മെറ്റീരിയൽസ് എല്ലാം നമുക്ക് വായിച്ചാൽ ഇതിൽ 12 ക്രെഡിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് പൂർത്തിയാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മൂന്ന് കാര്യം ഈ ഒരു കാര്യത്തിൽ CFE എന്നുള്ള ഈ ഒരു പ്രോഗ്രാമിൽ പറയാനുള്ളത്, ആകെ കോഴ്സ് ഫീ 4000 രൂപയാണ്. ഈ പ്രോഗ്രാമിന് മൊത്തം കോഴ്സ് ഫീ 4000 രൂപയാണ്. അതിന് ഈ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ഇഗ്നോ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. മാത്രമല്ല ഈ കോഴ്സ് മിനിമം ഡ്യൂറേഷൻ 6 മാസം, മാക്സിമം ഡ്യൂറേഷൻ 2 കൊല്ലം. 2 കൊല്ലത്തിന്റെ ഉള്ളിൽ പൂർത്തിയാക്കിയാലും മതി. മറ്റ് ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് പലതും ആഡ് ഓൺ കോഴ്സസ് അങ്ങനെയല്ല കൊടുക്കുന്നത്. അത് എന്താണ് എന്നുള്ളത് വല്ല വ്യക്തത വേണമെങ്കിൽ ഞാനത് തരാം. എന്താണ് ഈ ഡ്യൂറേഷന്റെ പ്രത്യേകത? ഈ 6 മാസം കുറവ്, 6 മാസം മുതൽ 2 കൊല്ലം വരെ, അങ്ങനെ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ധാരണ വേണോ?
ഇല്ല.
ഒരു ഐഡിയ ഉണ്ട്. ഈ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് ആയതുകൊണ്ട്, CFE functional English ആയതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിലാണ് ചെയ്യേണ്ടത്. ഇതിന്റെ എലിജിബിലിറ്റി 10+2 or its equivalent. താങ്കൾക്ക് +2 ഇല്ല, മറിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നേരെ പോളിടെക്നിക്കിലേക്ക് പോയി. ആക്ച്വലി 10+3 ആണ് നിങ്ങൾ നേടിയിരിക്കുന്നത്. അത് ഈ പ്ലസ് ടുവിനേക്കാൾ ഇത്തിരിയും കൂടി കൂടുതലാണ്. So you are eligible to enrol the CFE. ഇഗ്നോയിലെ ഓൺലൈനിലെ സമർത്ഥ് www.ignou.ac.in എന്നുള്ള ഒരു ലിങ്കിലൂടെ പോയി നിങ്ങൾക്ക് ഇഗ്നോയിലെ അഡ്മിഷൻ നേടാവുന്നതാണ്. ഇപ്പോൾ പോർട്ടലിൽ ഇഗ്നോ അഡ്മിഷൻ ലഭ്യമാണ്. വളരെ നാമമാത്രമായ ഈ ഫീസിൽ നിങ്ങൾക്ക് അഡ്മിഷൻസ് നേടാവുന്നതാണ്. വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടോ? നേരത്തെ പറഞ്ഞ ബിസിനസ് സ്കിൽ എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ധാരണ വരണമെങ്കിൽ ഞാൻ അത് പറഞ്ഞു തരാം. സർട്ടിഫിക്കറ്റ് ഇൻ ബിസിനസ് സ്കിൽ എന്നുള്ള ആ ഒരു മേഖലയിൽ certificate in business skill Indira Gandhi National Open University തരുന്നതിനോടൊപ്പം തന്നെ ഈ കോഴ്സ് തരുന്നതിനോടൊപ്പം ഒരു ലബോറട്ടറി കോഴ്സും കൂടി നിങ്ങൾക്ക് തരുന്നുണ്ട്, കമ്പ്യൂട്ടർ ലിറ്ററസി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിൽ പറയുന്ന പ്രോഗ്രാം ആകെ കോഴ്സ് ഫീ 3200 രൂപയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 6 മാസം മുതൽ 2 കൊല്ലം വരെയാണ് ഇതിന്റെ കാലാവധി. 10+2 ഓർ ഇക്വലന്റ് തന്നെയാണ് ഇതിന്റെ എലിജിബിലിറ്റി. പക്ഷേ ഇതിന് ഏറ്റവും നല്ല രസകരമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് ECO 1 business organisation എന്നുള്ള ഒരു കോഴ്സ്, ഒപ്പം തന്നെ പ്രിപ്പറേറ്ററി കോഴ്സ് ഇൻ കൊമേഴ്സ് എന്നുള്ള ആ ഒരു വിഭാഗം, ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് എന്റർപ്രണർഷിപ്പ് എന്നുള്ള ആ ഒരു വിഭാഗത്തിലെ 4 ക്രെഡിറ്റ്, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്പ്യൂട്ടർ ലിറ്ററസിയുടെ certificate, I mean laboratory course in computer എന്നുള്ള ഒരു CITL 1 എന്നുള്ള ഒരു കോഴ്സും നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് 6 ക്രെഡിറ്റ് ആണ്. വളരെ മനോഹരമായി 18 ക്രെഡിറ്റിലൂടെ നിങ്ങൾക്ക് ഈ കോഴ്സ് പൂർത്തീകരിക്കാവുന്നതാണ്. ഏതായാലും ഓൺലൈനിൽ ഇന്ന് തന്നെ ഈ 31-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഓൺലൈനിൽ രജിസ്ട്രേഷന് കയറുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ, ഒന്ന് നോട്ട് ചെയ്തെടുത്തോളൂ. അല്ലെങ്കിൽ ഇവിടുത്തെ നമ്പർ അറിയാമോ?
ആ, അറിയാം.
സുഹൃത്തിൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, 9288853568 ഈ സെൻറ്ററിൻ്റെ കോർഡിനേറ്ററുടെ നമ്പറാണ്. ആ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. എന്തായാലും സ്ഥാപനം വിസിറ്റ് ചെയ്തതിൽ അത്യധികം സന്തോഷമുണ്ട്. നന്ദി. വേറെ എന്തെങ്കിലും അറിയേണ്ടതുണ്ടോ?
ഇല്ല sir.
Thank you, thank you, all the best. സുഹൃത്തുക്കളോടൊക്കെ പറയൂ കേട്ടോ. Thank you, bye.